തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
R P Moidutty ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തെ അങ്കണവാടി, പ്രീ സ്കൂൾ, പ്രൈമറി സ്കൂൾ കുട്ടികൾക്കായി വർഷം തോറും നടത്തിവരുന്ന റെയിൻബോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് എരുമപ്പെട്ടി ഹോപ്പ് പബ്ലിക് സ്കൂൾ വേദിയായി. മുപ്പതോളം സ്കൂളുകളിൽ നിന്നായി നാനൂറോളം കുട്ടികൾ പങ്കെടുത്ത ചിത്രരചന കളറിംഗ് മത്സരം പരിപാടിയെ നിറം ചാർത്തുന്നതാക്കി മാറ്റി.
മുപ്പതോളം സ്കൂളുകളിൽ നിന്നായി നാനൂറോളം കുട്ടികൾ പങ്കെടുത്ത ചിത്രരചനാ കളറിംഗ് മത്സരം പരിപാടിയെ നിറം ചാർത്തുന്നതായി മാറ്റി. തുടർന്ന് എരുമപ്പെട്ടി സ്കൈ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന സമാപന സമ്മേളനം കാലടി ശ്രീ ശങ്കരാചാര്യ സർവകലാശാലയിലെ ചിത്രകലാവിഭാഗം മേധാവിയും അസോസിയേറ്റ് പ്രൊഫസറുമായ ടി ജി ജ്യോതിലാൽ ഉദ്ഘാടനം ചെയ്തു. നാല് കാറ്റഗറികളിലായി കുട്ടികൾ മത്സരിച്ച പരിപാടിയിൽ പെരുമ്പിലാവ് അൻസാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. എല്ലാ കാറ്റഗറിയിലും ഒന്നും രണ്ടും മൂന്നും സ്ഥാനക്കാർക്ക് ക്യാഷ് അവാർഡും സർട്ടിഫിക്കറ്റുകളും നൽകി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനങ്ങളും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പാൾ കെ ആർ അനിൽ അധ്യക്ഷനായി. Manager R P Siddique, vice president C V Ambili, P T A president Satheesh Babu, mother P T A Prajitha Suresh എന്നിവർ സംസാരിച്ചു.
You are watching V C V News.